ഹലോ മുത്തല്ല, അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേടയിലാണ്. അപ്പോൾ കഴിഞ്ഞ വട്ടം നമ്മുടെ അടുത്ത് ഒരുപാട് കസ്റ്റമർ അഗസ്തി ചീര മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കൊറിയർ കിട്ടിയതിന് ശേഷം തന്നെ ഒരുപാട് പേര് പൂത്തതും അതുപോലെ തന്നെ മൊട്ട് വന്നിരിക്കുന്ന ഒരുപാട് വീഡിയോസ് നമുക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ ചെറുപ്പത്തിലേ പൂക്കുന്ന നല്ല അടിപൊളി അഗസ്തി ചീര റെഡ് തൈകൾ നമ്മൾ ഒരുപാട് കസ്റ്റമറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മുടെ കയ്യിൽ അടിപൊളി സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പ്ലാന്റ് കണ്ടാൽ തന്നെ അറിയാം, ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ നിറയെ പൂക്കളോടുകൂടി മുട്ടുകളോടുകൂടി നിൽക്കുന്ന നല്ല അടിപൊളി പ്ലാന്റ്സാണ് നമ്മൾ കഴിഞ്ഞ വട്ടം കസ്റ്റമറിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വട്ടം വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലാന്റ്സാണ് ഈ വട്ടം സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതും റെഡ് അഗസ്തി ചീര നമ്മൾ കഴിഞ്ഞ വട്ടം കോംബോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. റെഡും വൈറ്റും നമ്മൾ കോംബോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വട്ടം നമുക്ക് സ്റ്റോക്ക് ഇരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ റെഡ് അഗസ്തി ചീര മാത്രമേ ഇപ്പം ഈ വട്ടം സ്റ്റോക്ക് ഇരിപ്പുള്ളൂ. അപ്പോൾ ഇത് തന്നെ ഈ വീഡിയോസിൽ കാണുന്ന പോലെ തന്നെ വളരെ ചെറുപ്പത്തിൽ, ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ നിറയെ പൂക്കുന്ന നല്ല അടിപൊളി അഗസ്തി ചീര വീണ്ടും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഏറെ വേഗം നമുക്ക് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഡെയിലി ഓഫറുകളും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റയിലാണെങ്കിലും വാട്സപ്പിലാണെങ്കിലും നമ്മൾ ഓഫറും കാര്യങ്ങളും ഇടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി.